ഡ്രൈവർ, ക്ലീനർ ഇവര് കഞ്ചാവാണോ MDMA ആണോ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇനി ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്യുക. ആ 4 കുട്ടികൾക്ക് പോയി, ആ 4 കുട്ടികളെ കുടുംബത്തിന് പോയി, അവരെ കൂട്ടുകാർക്ക് പോയി, അവരെ അച്ഛനും അമ്മയ്ക്കും പോയി.
കാരണം എനി ടൈം accident ഏരിയയാണ് അവിടെ. അപ്പോൾ lorry എന്നല്ല, ഏത് അവിടെ ബസ്സും കാറ് ബൈക്ക് accident ആയിട്ടുള്ള ഒരുപാട്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു lorry വന്നത്. പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ എപ്പോഴും റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ പാലക്കാട് ഭാഗത്തുനിന്ന് ഒരു ലോറികളൊന്നും വരുന്ന കാണാനില്ല നമ്മുടെ മണ്ണാർക്കാട് ചുരം ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പരമാവധി സൂക്ഷിച്ച് വാഹനം ഓടിക്കുക, അതേപോലെ തന്നെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക. അതൊക്കെയാണ് നമുക്ക് റോഡിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു പോയിന്റ് എന്ന് പറയണത്. അപ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്താണ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമുക്ക് എന്തായാലും കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ കുറച്ച് നേരമായി കാത്തു നിൽക്കണം, നോക്കുമ്പോൾ ഒരു വാഹനം പോലും ശരിക്ക് വരുന്ന കാണാനില്ല. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഇതാ കഴിഞ്ഞ ആഴ്ച ഏതോ lorry തട്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ ഈ റോഡിൽ ക്രോസ് ബാറിങ് എന്ന സംഭവമുണ്ട്, അതൊക്കെ പോയിരുന്നു. ഇതൊന്നും ശരിയാക്കാൻ ആരും വന്നിട്ടില്ല. ഇതൊക്കെയാണ് ആദ്യം റോഡിൻ്റേതായ സേഫ്റ്റി കൊടുത്താലല്ലേ ഡ്രൈവർമാർക്കൊരു ശ്രദ്ധ ഉണ്ടാവുള്ളൂ. ഇത് തോന്നിയ മാതിരി തോന്നിയ പടിയാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ റോഡിൻ്റെ നടക്കുമ്പോൾ വലതുവശം ചേർന്ന് നടക്കണം എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ആ കുട്ടികൾ എങ്ങനെയാണ് നടന്നിട്ടുണ്ടാവുക, ഇല്ല എങ്ങനെയാണ് നടന്നു പോയിട്ടുണ്ടാവുക, ഏത് വഴിയിലൂടെ, ഇല്ല റോഡിൻ്റെ എങ്ങനെയായിരിക്കും നടന്നു പോയിട്ടുണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പനയമ്പാടത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ എന്താണെന്നുള്ളത്. കാരണം എനി ടൈം accident ഏരിയയാണ് അവിടെ. അപ്പോൾ lorry എന്നല്ല, ഏത് അവിടെ ബസ്സും കാറ് ബൈക്ക് accident ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും പിന്നെ പ്രസക്തി കൊടുക്കാതെ, ഇല്ല ആ സംഭവങ്ങൾക്കൊന്നും പിന്നെ ഒരു സുരക്ഷ കൊടുക്കാതെയാണ് ഇപ്പോൾ ആ റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അവിടെ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനൊന്നും ചെവി കൊടുത്തിട്ടില്ല അവിടെയുള്ള അധികാരികൾ. അധികാരികളെ തന്നെയാണ് പറയേണ്ടത്, അല്ലെ lorry ഡ്രൈവർമാരോ ഇല്ല ബസ് ഡ്രൈവർമാരോ കാർ ഡ്രൈവർമാരോ അല്ല അതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. റോഡ് എന്ന് പറഞ്ഞത് ആ റോഡ് സുരക്ഷയ്ക്ക് കൊടുക്കേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോഴല്ലേ റോഡിലൂടെ വാഹനം കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അവിടെ ഇത് എടുത്തു പോകുമ്പോൾ ആ തച്ചമ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിലത്തെ ഒരു വാഹനം പോവുണ്ടായി. അപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് വട്ടമ്പലത്തു നിന്ന് പോവാണ് തോന്നുന്നുണ്ട്. ആകെ വിഷാദമായിട്ടാണ് അവർ ഇരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അത് നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും പോയാലാണ് നമുക്ക് കുരു പൊട്ടുക. അല്ലെങ്കിൽ മറ്റുള്ളവൻ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേല് എന്ന് പറയില്ലേ, അതാണ് സംഭവം ഉണ്ടായിരുന്നത് ശരിക്കും.
കോട് വണ്ടി ഇടിച്ചില്ലേ? അല്ല, വണ്ടി lorry ബസ് മറിഞ്ഞിട്ടേ ആ ഒക്കെ ഈ വണ്ടികൾ ഈ വഴിയാ വരുന്നത് പറയാം. എല്ലാതും നമുക്ക് സംഭവിച്ചാലാണ് നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാവുള്ളൂ. അതുവരെ ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല, ആർക്കും ഇല്ല, ഒരാൾക്കും ഉണ്ടാവില്ല. ഇപ്പൊ അവിടെ പറയാന് എന്തൊക്കെ കാരണങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എന്നറിയോ? lorry അങ്ങനെ വന്നു, lorry അമിത വേഗത, lorry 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 ഡ്രൈവർമാര് കഞ്ചാവ്, lorry ഡ്രൈവർമാർ MDMA കൊണ്ടുപോകായിരുന്നു, അമിത വേഗം മരത്തിലിടിച്ചു. ശരിക്കും അവിടുത്തെ പ്രശ്നങ്ങളാണ് പരിഹരിക്കേണ്ടത്. അപ്പൊ ആ 4 കുട്ടികള് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഏത് ദിശയിലൂടെ ആയിരിക്കും, ഏത് ശരിക്കും റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണം എന്നാണ് റോഡിന്റെ നിയമത്തിലുള്ളത്. അപ്പൊ വരുന്ന ഡ്രൈവർമാർക്ക് അറിയില്ലല്ലോ ഇവർ ഏത് സാഹചര്യത്തിലാണ് വരുന്നത് എന്നുള്ളത്. അത് തെറ്റ് ആരുടെ കയ്യിലാന്ന് ഇനി പണ്ട് കാര്യമില്ല, പോവേണ്ട ആൾക്കാർ പോയി കഴിഞ്ഞു. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്താ കാര്യം? ഞാൻ ഇത് എപ്പോഴും പറയാറുള്ള കാര്യം, നമ്മുടെ മലയാളികളായ ആളുകളില്ലേ, അവർക്ക് മൊത്തം അഹങ്കാരാണ്, അഹങ്കാരം, അഹങ്കാരികളായ മലയാളികളാണ് ശരിക്കും, അല്ലാതെ നല്ലവരായ മലയാളികളല്ല. എനിക്കങ്ങനെ പോയ എന്താണ്, എനിക്കങ്ങനെ ചെയ്ത എന്താണ്, അത് രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ടാവും. പിന്നെ അവിടെ accident ഏരിയ എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചത് അത് എപ്പോഴും accident ഏരിയ എന്ന് മാത്രം ആയിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്കത് മാറ്റാനുള്ള സംവിധാനം കൂടി ഉണ്ട് കേരളത്തില്. ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് നമ്മുടെ സർക്കാർ, അതെന്താ അവിടെ മാത്രം വരുത്താത്ത? അപ്പൊ അത് വേണ്ടാച്ചിട്ടല്ലേ, പോണവര് പോയി ചത്തോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അതല്ലേ ഇപ്പൊ സർക്കാർ ഉദ്ദേശിക്കണത്. ഇപ്പൊ സർക്കാരിന്റെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, റോഡ് വേണ്ട എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇവർക്കൊന്നും കണ്ണ് കാണുന്നില്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ആ 4 കുട്ടികൾക്ക് പോയി, ആ 4 കുട്ടികളെ കുടുംബത്തിന് പോയി, അവരെ കൂട്ടുകാർക്ക് പോയി, അവരെ അച്ഛനും അമ്മയ്ക്കും പോയി. അതൊന്നും ഇനി നമ്മള് കുരു പൊട്ടിച്ച് രാത്രി അന്തിച്ചർച്ചയിൽ ഇരുന്നിട്ട് കാര്യമില്ല. അത് അന്തിച്ചർച്ച ചെയ്യണതിന്റെ മുന്നേ അവിടെ ആദ്യം ശരിയാക്കണം. അതിനുള്ള സംവിധാനമാണ് ആദ്യം എടുക്കേണ്ടത്. അല്ലാതെ ഒരു lorry, ഇതിന് മുന്നേ lorry ഇടിച്ചിട്ടുണ്ടല്ലോ, lorry മറിഞ്ഞിട്ടുണ്ട്, കാറ് accident ആയിട്ടുണ്ട്, അവിടെ കുറെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
പിന്നെ ചാനലുകാർ പറയണത് നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ. കാരണം എന്താ അറിയോ, അവർക്ക് അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ചാനലുകാര്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. ഈ ന്യൂസിൽ കാണുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് ഒരിക്കലും പിന്നെ മറ്റുള്ള സാഹചര്യങ്ങളെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. അതെന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2-3 പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് രാവിലെയും വൈകുന്നേരവും പിന്നെ ചെറിയൊരു ക്ലാസ് റോഡിനെ കുറിച്ചിട്ട് വാഹനങ്ങളെ കുറിച്ചിട്ട് അവരൊക്കെ ബോധവൽക്കരണം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തത്തിന് വരികയാണ്. അപ്പൊ ഇവർക്ക് ഈ റോഡിന്റെ കാര്യങ്ങൾ എന്താണെന്നും പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഈ മാഷന്മാരും ടീച്ചർമാരും മാനേജ്മെന്റും പിന്നെ registration fees, school fees, school tour അത് മാത്രല്ല, അത് ഇതിന്റെ ഇടയ്ക്കൂടെ അതും പറഞ്ഞു കൊടുക്കണം. സുഹൃത്തുക്കളെ, അവിടെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. നമ്മുടെ പാലക്കാട് മണ്ണാർക്കാട് രാവിലെ തൊട്ടിട്ട് തന്നെ ന്യൂനമർദ്ദമാണ്. ന്യൂനമർദ്ദത്തിന്റെ ഒരു ചെറിയ മഴയുടെ രീതിയിലുള്ള ഒരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ റോഡിലും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോ ഇത്ര ദിവസമായിട്ടും ഇത്ര വർഷമായിട്ടും ഇത്ര മാസമായിട്ടും അവിടെ ഏകദേശം 2 വർഷത്തോളമായിട്ടുണ്ടാവും അവിടെ അപകടം ഉണ്ടായിട്ട്. അപ്പൊ നിങ്ങൾക്കറിയാം അതിന് കാരണം എന്താണെന്നും കൂടി നിങ്ങൾക്കറിയാം. അത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, നമ്മുടെ വാർത്ത വായിക്കണ ചാനലുകാർക്കും അറിയാം അവിടെ മഴ പെയ്താലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോ പിന്നെ വേറൊന്നും കൂടി ഉണ്ട്, ആ വണ്ടി ലോഡായിട്ട് വന്ന വണ്ടി ആയിരുന്നോ അതോ കാലി വണ്ടി ആയിരുന്നോ, അതൊക്കെ അന്വേഷിക്കാണ്ട്. ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാ പിന്നെ റോഡിനെ പറ്റി ആരും റോഡിന്റെ കാര്യങ്ങളിലല്ല ശ്രദ്ധ. ഡ്രൈവർ, ക്ലീനർ, ഇവര് കഞ്ചാവാണോ MDMA ആണോ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇനി ഉദ്യോഗസ്ഥന്മാര് ചെക്ക് ചെയ്യുക. റോഡൊന്നും നന്നാക്കി കൊടുക്കൂല. ഞങ്ങള് ഇങ്ങനെ ചെയ്യും, ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അതേപോലെ ഞങ്ങള് റോഡിന്റെ കാര്യം ഞങ്ങളടുത്ത് പറയരുത് ഇതന്നെയാണ് പറയണത്. എന്താലേ ഓരോരോ പിന്നെ രീതികൾ ആലോചിച്ച് നോക്കണേ. എന്തായാലും സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക, ബഹുമാനിച്ച് ഡ്രൈവ് ചെയ്യുക, ക്ഷമയോടുകൂടി ഡ്രൈവ് ചെയ്യുക. ചില ഇപ്പൊ കൂടുതൽ കാണുന്നത് ഈ ബൈക്ക് കാറുകാരാണ്. അവർക്ക് കാറ് എടുത്ത് വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ, അല്ല ബൈക്ക് വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നോട്ടമില്ല, സൈഡിലേക്കും നോക്കില്ല, ബാക്കിലേക്കും നോക്കില്ല. അവര് ഒരേ പോക്കാണ്, പന്നിക്ക് വെടികൊണ്ട മാതിരി. അങ്ങനെയൊക്കെ ആയ എന്ത് ഡ്രൈവിംഗ് ആണ്, എന്ത് ഇപ്പൊ ദിവസേന നമ്മൾ കേൾക്കണാണ് ഓരോരുത്തർ മരിച്ചു, റോഡ് അപകടത്തിൽ മരിച്ചു മരിച്ചു എന്നുള്ളത്. സ്പീഡ് എത്ര ഉണ്ടോ ആ സ്പീഡ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് റോഡിലേക്കാണ് പോകും. പിന്നെ വരുന്നത് അനുഭവിക്കണൊക്കെ ബാക്കി അവരെ വീട്ടുകാരും അവരെ കൂട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും. കരയാൻ നിങ്ങൾ മരിച്ചു പോവുക, എന്നിട്ട് കരയണതും സങ്കടപ്പെടുത്തുന്നതും ഞങ്ങൾ സങ്കടപ്പെടണം, നിങ്ങൾക്കൊരു പ്രശ്നമല്ല.
എന്ത് പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തില് ഒരു മാറ്റം വരില്ല, ഒരു മാറ്റം വരില്ല. ആര് എല്ലാരും കുറ്റപ്പെടുത്താനേ ഉണ്ടാവുള്ളൂ, സമാധാനിപ്പിക്കാൻ ആരും വരില്ല.
ആണ് അതിലെങ്കിലും ഇപ്പോഴൊരു പൂർണ്ണമായൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ലോഡൊക്കെ കറക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. എന്താണ് കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ? ഒപ്പം തന്നെ ഒരു കണക്ക്, അത് ഈ 6 വർഷത്തിനിടെ 30 പേർക്ക് ജീവൻ, 30-ലധികം പേർക്ക് ജീവൻ നഷ്ടമാവുന്ന നിലയിലേക്ക് ആ പ്രദേശത്തെ ഈ റോഡിന്റെ പ്രശ്നങ്ങൾ പോയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു കണക്ക് ഒരാൾ പറയുന്നതും കേട്ടു. എന്താണ് പുതിയ വിവരങ്ങൾ നിഖിൽ പ്രകാശ്?
ശ്രീജിത്ത്, ആദ്യം.